Hey guys, welcome back to YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു skin brightening challenge ആയിട്ടാണ്. 3 ഡേയ്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ള 3 ഡേ ചാലഞ്ച് എല്ലാവരും ട്രൈ ചെയ്തിട്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട്, അത് കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തത് ഞവരരി വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അത് കിട്ടാനില്ല, തൊട്ടടുത്ത കടകളിലൊന്നുമില്ല, ഒരുപാട് അന്വേഷിച്ച് അലഞ്ഞ് നടന്നിട്ട് എവിടെയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ ചെയ്യുന്നത് നോർമൽ റൈസ് ഉണ്ടല്ലോ, നമ്മുടെ അരി, ആ റൈസ് വെച്ചിട്ടാണ് നമ്മൾ ഇത്തവണ ചാലഞ്ച് ചെയ്യുന്നത്, 3 ദിവസവും ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീട്ടിലോട്ട് പോകാം, അധികം നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മളിന്ന് 3 സ്റ്റെപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് ആണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ലൊരു ക്ലെൻസിങ് ക്രീം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 1 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യാനായിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ്, അതായത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ റോസ് വാട്ടർ എടുത്തേക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ക്രീമായിട്ട് കിട്ടണം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്രീമായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ റോസ് വാട്ടർ ചേർക്കാനായിട്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പം ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് ഫേസ് ക്ലീൻ ചെയ്യാറില്ലേ, സെയിം മെത്തേഡ് തന്നെ, സെയിം നന്നായിട്ട് നമ്മൾ ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡേ 1-ൽ നിങ്ങൾ ഈ ഒരു 3 സ്റ്റെപ്പ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. എന്നിട്ട് വേണം നിങ്ങൾ ഡേ 2, ഡേ 3 ഒക്കെ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു 3 സ്റ്റെപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡേയ്സിലുള്ള റിസൾട്ട് നല്ല രീതിക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് ഞാൻ പറയുന്ന രീതിക്ക് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് നല്ല രീതിക്ക് ക്ലെൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വെച്ചും വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രബിങ് ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാനിവിടെ 1 ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. ഇതിലോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വലിയ, അതായത് തരി കുറച്ച് വലുപ്പമുള്ള തരിയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടർ തന്നെയാണ്. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഈ ഒരു രീതിയിൽ കിട്ടണം കേട്ടോ. അതായത് ആ ഒരു പഞ്ചസാര നല്ല രീതിക്ക് അലിയാനും പാടില്ല, പക്ഷേ ചെറുതായിട്ട് ഇതുപോലൊന്ന് അതിലോട്ട് മിക്സ് ആവണം. കണ്ടില്ലേ, ഇതേ രീതിക്ക് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമ്മളിത് ഫേസിലിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ നോസിൻ്റെ ഏരിയയിലൊക്കെ നന്നായിട്ട് പ്രത്യേകം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അവിടെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനായിട്ട് നിങ്ങൾ നല്ല രീതിക്ക് സ്ക്രബ് ചെയ്തെടുക്കുക. ഒരുപാട് ഹാർഡായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സ്പീഡായിട്ടാണ് കാണിക്കുന്നത്. വളരെ പതുക്കെ മൈൽഡായിട്ട് മാത്രം ചെയ്ത് കൊടുക്കുക. വീക്ക്ലി 2 തവണയൊക്കെ നിങ്ങൾ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഡെയിലി ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നല്ല രീതിക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് ഈ ഒരു സൈഡിലായിട്ട് താടിയുടെ ഈ ഭാഗത്തായിട്ടൊരു പിമ്പിളുണ്ട്. അപ്പോൾ അവിടേക്ക് ഒരുപാട് ഇട്ടിട്ട് ഉരയ്ക്കാണ്ടിരിക്കുക കേട്ടോ. കാരണം ആ പിമ്പിൾസ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ കൂടുതൽ പിമ്പിൾസ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ സ്ക്രബിങ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ ഒരെണ്ണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ മാത്രം ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അവിടെ പതുക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ലപോലെ നോക്കിയും കണ്ടിട്ടൊക്കെ ചെയ്തിട്ട് വേണം നിങ്ങൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കഴുത്തിലും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ക്ലെൻസ് ചെയ്തപ്പം കഴുത്തിൽ ചെയ്യാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കഴുത്തിലും കൂടി നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടി നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതായാലും മതി, ബ്രൂവിൻ്റെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. ഇനി ഇതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ ആലോവേര ജെല്ലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതായത് നമ്മൾ റൈസ് വേവിച്ച വെള്ളം കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം, പാൽ യൂസ് ചെയ്യേണ്ടവർക്ക് പാൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ചുകൂടി നമുക്കൊരു റിസൾട്ട് കിട്ടാനായിട്ട് റൈസ് വാട്ടർ തന്നെയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മളിതിലോട്ട് 2 ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആ പാകത്തിനനുസരിച്ചിട്ട് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ റൈസ് വാട്ടർ യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ റൈസ് വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ജസ്റ്റ് റൈസ് വാട്ടർ മാത്രമായിട്ട് നമ്മുടെ ഫേസിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഗ്ലാസ് സ്കിൻ ആവും കേട്ടോ. അപ്പോൾ അത് മാത്രമായിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ ഫസ്റ്റ് ഡേ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൻ്റെ ആ ഡൾനെസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഫേസ് കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളൊരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഡേ നമ്മുടെ ഫേസിലുള്ള ആ ഒരു ഡൾനെസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഫേസ് ഒന്ന് നല്ല രീതിക്ക് ബ്രൈറ്റ് ആൻഡ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഈ ഒരു പാക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ ഇതിൻ്റെ ഒരു ഡബിൾ റിസൾട്ട് കിട്ടാനാണ് നമ്മൾ 3 ഡേ ചാലഞ്ചായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഡേ 1-ലെ കാര്യങ്ങൾ മാത്രം ചെയ്തതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 3 ദിവസം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ കഴിഞ്ഞ നമ്മുടെ ചലഞ്ചിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഡേ 2-ലെ മാത്രം ചെയ്യട്ടെ അല്ലെങ്കിൽ ഡേ 3-ലെ മാത്രം ചെയ്യട്ടെ എന്നുള്ളത്. കാരണം അത് അവരുടെ കയ്യിൽ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും, ഡേ 1-ലും ഡേ 2-ലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തോളൂ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾക്ക് അടിപൊളിയായിട്ട്, അതായത് ഞാൻ ഈ ഒരു 3 ഡേയ്സ് ചെയ്ത് കഴിയുമ്പം എനിക്ക് കിട്ടുന്ന സെയിം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 3 ഡേ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലും നെക്കിലൊക്കെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് കൊടുക്കാം. മാക്സിമം നിങ്ങളൊരു 20 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി വരും. എന്നിട്ട് നമ്മൾ ഒരുപാട് ഡ്രൈ ആവാൻ വെക്കരുത്, നല്ല മെനക്കേടായിരിക്കും ക്ലീൻ ചെയ്തെടുക്കാനായിട്ടായിരിക്കും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു ഫേസ് പാക്കൊന്നും നിങ്ങളൊരു അരമണിക്കൂറിൽ കൂടുതലൊന്നും ഒരു ഫേസ് പാക്കും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മാക്സിമം 20 മിനിറ്റ്സ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പാക്ക് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്ര ലൈറ്റ് ഇഷ്യൂ വന്നതാണ് കേട്ടോ. കാരണം ഓവറായിട്ട് ബ്രൈറ്റായിട്ട് കാണിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല.
ഒന്നാമത് ഇവിടെ മഴ പെയ്യുന്ന സമയമാണ്. അപ്പം ഭയങ്കരമായിട്ടും പുറത്ത് ഭയങ്കര ഇരുടായി കിടക്കുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് മഴയൊക്കെ നിന്ന് ഒന്ന് വെളിച്ചമടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയ്ക്ക് ഓവറായിട്ട് ബ്രൈറ്റ്നെസ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്രയ്ക്കൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. പക്ഷേ റിസൾട്ട് ഉണ്ട്. പക്ഷേ റിസൾട്ട് കുറച്ച് ഓവറായിട്ട് കാണിക്കുന്നുണ്ട്. അതാ ലൈറ്റ് ഇഷ്യൂ കാരണമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു പറഞ്ഞ് എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റി. അപ്പോൾ നമ്മൾ നന്നായിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫേസിൻ്റെയും എൻ്റെ നെക്കിൻ്റെയും കളർ രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഞാൻ എൻ്റെ ഡെലിവറിക്ക് ശേഷം നല്ല രീതിക്ക് എൻ്റെ കഴുത്തിന് പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പതിയെ പതിയെ മാറ്റി മാറ്റി കൊണ്ടുവന്നതാണ്. പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. ഇപ്പോഴും എൻ്റെ ഫേസും നെക്കും രണ്ട് കളറാണ്. അപ്പോൾ പലരും പല വീഡിയോസിൽ ചോദിച്ചിട്ടുണ്ട് അതെന്താ അങ്ങനെയെന്നുള്ളത്. അത് അങ്ങനെയാണ്, അല്ലാണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്ത് വെച്ചതോ അല്ലെങ്കിൽ ഫേസിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്തതൊന്നുമല്ല. ജസ്റ്റ് നിങ്ങൾക്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഫേസും നെക്കും രണ്ട് കളറാണ്. അല്ലെങ്കിൽ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റിലേ നിങ്ങൾക്ക് എൻ്റെ ഫേസ് ഞാൻ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും രണ്ടും രണ്ട് കളറായിട്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ വേറൊന്നുമല്ല, കാരണം ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ നെക്ക് നിറം വെച്ചിട്ടില്ലല്ലോ ഫേസിൻ്റെ അത്രയെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി എൻ്റെ ഫേസിനേക്കാളും നെക്ക് കളറ് കുറവാണ്. അപ്പം പെട്ടെന്നൊരു സംഭവം അപ്ലൈ ചെയ്യുമ്പം ഫേസിനേക്കാളും ഭയങ്കര നിറം വെക്കത്തില്ല. പക്ഷേ കുറച്ചൊരു ഒരു ഷെയ്ഡൊക്കെ നമുക്ക് കൂടിയതായിട്ട് കാണാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. ഇപ്പം നമ്മൾ പാക്ക് റിമൂവ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും ആ ഫേസും നെക്കും ഇപ്പോഴും രണ്ട് കളറാണ്. പക്ഷേ നേരത്തെ കണ്ട എൻ്റെ നെക്കിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ ഒരു ബിഫോർ ആഫ്റ്റർ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഫേസ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് വാഷ് ചെയ്തേച്ച് വരാം. ഇതാ അടിപൊളി റിസൾട്ടാണ്. നല്ല രീതിക്ക് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഫേസിലുള്ള ആ ഡൾനെസ്സൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡേ 1-ൽ നിങ്ങൾ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെക്കിൻ്റെ കളർ ഒന്ന് ഒരു സ്റ്റെപ്പ് കൂടിയിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് അത്രയ്ക്കൊന്നും ബ്രൈറ്റ് ആക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1 മന്തൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എൻ്റെ നെക്ക് കേട്ടോ. നല്ല രീതിക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞപ്പം. അത് ഞാൻ മാറ്റിയെടുത്തത് ഒരുപാട് ഇതുപോലെ ഫേസ് പാക്കുകളൊക്കെ ചെയ്തിട്ടാണ്. അതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള പിമ്പിൾ ചെറുതായിട്ടൊരു പെയിനൊക്കെ വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇനി നന്നായിട്ട് പൊട്ടാൻ പാകത്തിന് പൊന്തി വരുമായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ചാലഞ്ചിലുള്ളവർ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചാലഞ്ചിലുണ്ടെന്നുണ്ടെങ്കിൽ 3 ഡേയ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇത് ഡേ 1 ആണ്. ഡേ 1-ൽ നിങ്ങൾ ഈ 3 കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിലും ഇതിൽ സ്ക്രബിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഈ അടുത്തൊരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് 2 ദിവസം മുമ്പ് സ്റ്റീം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റീം ചെയ്യുന്നത് നല്ലതല്ല, വീക്കിലി ഒരു തവണയൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഡേ 2-ലും ഡേ 3-ലും നമ്മുടെ ടാനും പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിൻ നല്ല രീതിക്ക് ബ്രൈറ്റ് ആവാനുള്ള കിട്ടുന്ന റെമഡീസ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് വീഡിയോ മിസ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഇപ്പോഴേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.